രാവിലെ നമ്മൾ നടന്ന് നടന്ന് നേരെ ബുദ്ധിസ്റ്റ് പഗോഡ അല്ലെങ്കിൽ ജപ്പാനീസ് ടെമ്പിൾ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഏകദേശം ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ടായിരുന്നു നമ്മുടെ ഹോട്ടലിൽ നിന്ന്. നടന്നു പോകുന്നു. ഇതാണ് ഇതിൻ്റെ entry point. Buddhist temple peace pagoda എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മളതിനകത്ത് കൂടെ അങ്ങോട്ട് നടക്കുകയാണ് സ്ട്രൈറ്റായിട്ട്. ഒരു നൂറ്റി അറുപത് മീറ്ററും കൂടെ നടക്കാനുണ്ടെന്നാണ് പറയുന്നത്. നടന്നു നോക്കാൻ എന്തായാലും ഈ സ്ഥലം നല്ല രസമുണ്ട്. നിറയെ മരങ്ങളും പൈനും ഒക്കെ നിൽക്കുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് നടക്കുകയാണ് സ്ട്രൈറ്റ്. ഇവിടെയുള്ളവർക്ക് നല്ല സ്പീഡാണ്, അത്രയും സ്പീഡ് നമുക്കില്ല. എന്തായാലും നമ്മൾ പതുക്കെ നടന്നു പോകുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സൈഡിൽ കൂടെ ഒരു വാക്ക് വേ ഒക്കെ കാണാം നടക്കാൻ വേണ്ടി ഈ രീതിയിൽ. എന്തായാലും സൈഡിൽ കൂടെ നടക്കാം. നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ എത്തിയെന്ന് തോന്നുന്നു. നിറയെ വണ്ടി കിടക്കുന്നുണ്ട്. അതാണ്ട് ദൂരെ ടെമ്പിളിൻ്റെ വ്യൂ കാണാം. പാർക്കിംഗ് ഏരിയ കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് പോവാണ്. ബുദ്ധിസ്റ്റ് ടെമ്പിൾ സ്ട്രൈറ്റ് ചെയ്താൽ കാണുന്നു. ഇനി പടി കയറി വേണം മുകളിൽ മുകളിലേക്ക് പോകാൻ. ടോയ്ലറ്റും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് കയറി വരുമ്പോഴുള്ള കാഴ്ച. ഇവിടെ ഒരു സ്തൂപം വെച്ചിട്ടുണ്ട്. സ്ട്രൈറ്റായി കാണുന്നതാണ് ജപ്പാനീസ് ടെമ്പിൾ. നിറയെ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. വേൾഡ് പീസ് പഗോഡയുണ്ട്. ജപ്പാനീസ് ടെമ്പിൾ ബുദ്ധ മന്ദിർ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് പോയിന്റ്. നമ്മൾ ഷൂ എല്ലാം ഇവിടെ കീപ്പ് ചെയ്യണം. രാവിലെ നാല് മുപ്പത് മുതൽ പിന്നെ വൈകുന്നേരം ഏഴ് മണി വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് ടെമ്പിളിൻ്റെ എൻട്രൻസ്. നമ്മളിവിടെ വെച്ചിട്ട് രണ്ട് മൂന്ന് മലയാളികളൊക്കെ കണ്ടു. ഫിജി ഗുരുജി അവരുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ടെമ്പിളിൻ്റെ എൻട്രി ആണത്. നമ്മൾ മുകളിലേക്ക് കയറുന്നു. ഇവിടെ എല്ലാം കുറേ ഫോട്ടോസ് ഉണ്ട്. പ്രേ ടൈമിൽ ഫോട്ടോ എടുക്കുന്നതിന് അലൗഡ് അല്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രേ ടൈം അല്ല. അതാണ് ടെമ്പിളിൻ്റെ ഇൻസൈഡുള്ള വ്യൂ, ജപ്പാനീസ് ടെമ്പിളിൻ്റെ. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചറുള്ള ടെമ്പിളാണിത്. ഇതാണ് ടെമ്പിളിൻ്റെ അകത്തുനിന്നുള്ള കാഴ്ച. പ്രേ ടൈമിൽ ഫോട്ടോ എടുക്കുന്നതിന് അലൗഡ് അല്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് ടെമ്പിളിൻ്റെ കാഴ്ച. സോ ടെമ്പിളിൽ നമ്മൾ നോക്കുമ്പോൾ വെളിയിലോട്ടുള്ള വ്യൂ ഇങ്ങനെയാണ് ഈ കാണുന്നത്. ഇതാണ് വ്യൂ. ഇവിടെ നിന്നുള്ള പീസ് പഗോഡയുടെ വ്യൂ ആണിത്. ടെമ്പിളിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന പീസ് പഗോഡ. അവിടെ ബുദ്ധൻ്റെ ഒരു വലിയ സ്റ്റാ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് പീസ് പഗോഡയുടെ വ്യൂ. രാവിലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ടെമ്പിളിൻ്റെ ഔട്ട്സൈഡ് വ്യൂ. മുകളിലേക്ക് കയറി പോകുന്ന വഴിയാണിത്. ഇതിലേക്ക് കയറി നേരെ മുകളിൽ പോകുമ്പോഴാണ് പീസ് പഗോഡ കാണുന്നത്. അവിടെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് പീസ് പഗോഡയുടെ അവിടെ. അപ്പം ഇതാണ് ജപ്പാനീസ് ടെമ്പിളിൻ്റെയും പീസ് പഗോഡയുടെയും വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ Darjeeling വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് ജപ്പാനീസ് ടെമ്പിളും പീസ് പഗോഡയും. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത് കാണാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തട്ടെ. അടുത്ത കാഴ്ചകളിലേക്ക് കാണുന്നവരെ thanks for watching the video. See you. അങ്ങനെ ജപ്പാനീസ് ടെമ്പിളും പീസ് പഗോഡയുടെ ഏരിയയും കണ്ടിട്ട് നമ്മൾ പോവുകയാണ് താഴേക്ക്.